നമസ്കാരം. ക്രിമിനൽ ലോയർ എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ലോയർ ക്രിമിനലായാലോ? തിരുവനന്തപുരത്ത് Vanchiyoor കോടതിയിൽ നടന്ന സംഭവങ്ങളാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. ബെയിലിൻ ദാസ് എന്ന് പറയുന്ന സീനിയർ അഡ്വക്കേറ്റ് ഇരുപത്തിയാറ് വയസ്സുള്ള ജൂനിയർ അഡ്വക്കേറ്റ് ശ്യാമിലിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. വിവാദങ്ങളല്ല, ശരിക്കും ക്രിമിനലാണ് ആ അഭിഭാഷകൻ എന്ന് തെളിയിക്കുന്നതായിരുന്നു അയാളുടെ പ്രവൃത്തികളെല്ലാം. ഞാൻ എനിക്ക് Vanchiyoor കോടതിയിൽ അനുഭവപ്പെട്ട ഒരു വിഷയം അത് എങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ കഴിയും, എപ്പോൾ സാധിക്കും എന്നാലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിഷയം ഉടലെടുക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വളരെ വേദന നിറഞ്ഞ ഒരു സംഭവം, അതിലേക്ക് ആദ്യം വരാം. Vanchiyoor കോടതിയിൽ തിരുവനന്തപുരംകാരനായ ഒരാൾ എനിക്കെതിരെ കേസ് കൊടുക്കുന്നു. അയാൾ വാദി, ഞാൻ പ്രതി. ഈ കേസ് കൊടുത്തയാൾ ഒരു പ്രാഞ്ചിയേട്ടനാണ്. ഒരു ഗുണ്ടാ സെറ്റപ്പൊക്കെ ഉണ്ട്. രാഷ്ട്രീയത്തിലോ സിനിമയിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് വിചാരിക്കുന്ന ഒരാൾ, അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നയാൾ. പക്ഷേ ഒന്നിനും കഴിവില്ലാത്ത, പണം മാത്രമുള്ള ഒരു പ്രാഞ്ചിയേട്ടൻ. ഇയാൾ കേസ് കൊടുക്കുന്നു. കോടതിയിൽ ഞാനും എൻ്റെ അഡ്വക്കേറ്റും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുമായി ചെല്ലുന്നു. ആദ്യം കേസ് വെച്ചിരുന്ന ദിവസം വാദിയുടെ ഭാഗത്തുനിന്ന് ആരും വന്നില്ല. അടുത്തൊരു അവധി വെച്ചു. ആ അവധിക്ക് രണ്ട് അഡ്വക്കേറ്റ്സാണ് കേസ് വിളിക്കുമ്പോൾ വാദിക്ക് വേണ്ടി വരുന്നത്. ഉടനെ ജഡ്ജി ചോദിച്ചു, രണ്ട് അഡ്വക്കേറ്റ്സോ? ഉടനെ പറഞ്ഞു, ഈ പ്രാഞ്ചിയേട്ടൻ പറഞ്ഞു, അയാൾ എൽ എൽ ബി എടുത്തിട്ടുണ്ട്, ഞാനും ഒരു അഡ്വക്കേറ്റാണ്, ഈ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, ഞാനാണ് വാദി. അപ്പോൾ വക്കീലിൻ്റെ കോട്ടുമൊക്കെ ഇട്ട് ഗൗണുമൊക്കെ ധരിച്ച് വന്നിരിക്കുകയാണ്. അതായത് കാണുന്ന ജഡ്ജി വിചാരിക്കണം ഈ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് ഫേവർ ചെയ്യണം. അയാൾ ജീവിതത്തിൽ ഇന്ന് വരെ ഏതെങ്കിലും കേസ് വാദിക്കാനോ കോടതി പരിസരം കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും അന്ന് കേസ് അവധിക്ക് വെക്കുന്നു. എൻ്റെ അഡ്വക്കേറ്റ് പുറത്തിറങ്ങി എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്നു പുറത്തെ ബെഞ്ചിലിരുന്ന്. ഞാൻ മാറി നിൽക്കുന്നു. അഡ്വക്കേറ്റിൻ്റെ സുഹൃത്ത് ഫോൺ ചെയ്തുകൊണ്ട് കുറച്ച് ദൂരേക്ക് മാറി നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അഡ്വക്കേറ്റിൻ്റെ സുഹൃത്ത് ഓടി വരുന്നു. ചെറുപ്പക്കാരനാണ്. സർ, എന്നെ ആക്രമിക്കാൻ വരുന്നു. ആര്? ഗൗൺ ധരിച്ച മൂന്നാല് അഡ്വക്കേറ്റ്സ്. അവരെന്നോട് വന്ന് ചോദിച്ചു, താനാരാ? അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ആ വക്കീലിൻ്റെ സുഹൃത്താണ്. ഇപ്പോൾ ഇവിടുന്ന് പിടിവിട്ടോണം, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞു, മർദ്ദിക്കാൻ വന്നു എന്ന് പറയുന്നു. ഉടനെ എൻ്റെ അഡ്വക്കേറ്റ് ചോദിച്ചു, ഈ കോടതി വളപ്പിലും? നോക്കിയപ്പോൾ അവർ അഭിഭാഷകരുടെ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. ഗുണ്ടകളാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അഭിഭാഷക വേഷം ധരിച്ച് കോടതി പരിസരത്ത് നിന്നാൽ നമുക്കറിയില്ലല്ലോ. ഉടനെ എൻ്റെ അഡ്വക്കേറ്റ് അവരോട് ചോദിക്കാൻ ചെന്നു, എന്താണ് സംഭവിച്ചതെന്ന്. ഉടനെ ഒരു പത്ത് പന്ത്രണ്ട് പേർ എൻ്റെ അഡ്വക്കേറ്റിനെ അങ്ങ് വളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ബാർ അസോസിയേഷനിലേക്ക് വരൂ, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഉടനെ എൻ്റെ അഡ്വക്കേറ്റ് ചോദിച്ചു, എന്തിനു വരണം? താൻ വന്നില്ലെങ്കിൽ തന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ബലമായി പിടിച്ചു വലിക്കാൻ ശ്രമിച്ചു. എൻ്റെ അഡ്വക്കേറ്റ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ജഡ്ജിയുടെ ചേംബറിലേക്ക് കയറി. ജഡ്ജിയോട് പറഞ്ഞു, എന്നെ ഭീഷണിപ്പെടുത്തുന്നു, കൊല്ലുമെന്ന് പറയുന്നു, എന്നെ സഹായിക്കണം. ജഡ്ജി ചേംബറിൽ നിന്നിറങ്ങി പുറത്തേക്ക് വന്നു. ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഇവരൊക്കെ അവിടെ തന്നെ പരിസരത്ത് നിൽപ്പുണ്ട്. എൻ്റെ അഡ്വക്കേറ്റ് ചൂണ്ടിക്കാണിച്ചു, ദേ അവരാണ്. ജഡ്ജി അകത്തേക്ക് കയറി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു പരാതി എഴുതി തന്നോളൂ. എൻ്റെ അഡ്വക്കേറ്റ് പരാതി എഴുതി കൊടുത്തു. അതിനുശേഷം ജഡ്ജി പറയുകയാണ്, നമ്മൾ ഈ കോടതി മുറിയിൽ വരുമ്പോൾ ദൈവമാണെന്ന് വിചാരിക്കുന്ന ജഡ്ജി പറഞ്ഞു, നിങ്ങളെ ഞാൻ കാറിൽ കൊണ്ട് കയറ്റിവിടാം, അവരുപദ്രവിക്കാൻ വരില്ല എന്ന്. പാവം ജഡ്ജിയുടെ ഗതികേട്. ആ ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ആ ജഡ്ജ് ഞങ്ങളെ കാറിൽ കൊണ്ട് കയറ്റിവിട്ടു. പിന്നീട് ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുത്ത് വഞ്ചിയൂർ കോടതിയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് ആ കേസ് മാറ്റി. അങ്ങനെയാണ് ആ കേസ് നടത്തിക്കൊണ്ട് പോയത്. ഇത്രയും ഞാൻ പറയാൻ കാരണം, തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാരുടെ ബാർ അസോസിയേഷൻ എന്ന് പറയുന്നത് ഗുണ്ടകളുടെ വിളയാട്ട കേന്ദ്രമാണ്. അവിടെയുള്ള പല വക്കീലന്മാരും ഗുണ്ടകളും കൂടിയാണ്. അത് പല പല അനുഭവങ്ങളുണ്ട്. ജേർണലിസ്റ്റുകളെ ആ കോടതിക്കുള്ളിൽ കയറ്റില്ല. ഏഷ്യാനെറ്റിൻ്റെ ബിനു വി ജോൺ ആ വഞ്ചിയൂർ കോടതിയിൽ ഒരു കേസിന് വന്നപ്പോൾ അയാളെ ആക്രമിക്കാൻ ശ്രമിച്ചു. അയാളും ഈ പറഞ്ഞതുപോലെ ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കേസ് മാറ്റുകയാണ് ചെയ്തത്. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചയിൽ തിരുവനന്തപുരം വഞ്ചിയൂരെ ബാർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി അയാൾ വന്നിരുന്ന് ബബ്ബബ്ബ അടിക്കുന്ന കണ്ടു. ബിനുവിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഒരക്ഷരം ഉരിയാടാനാവാതെ ബബ്ബബ്ബ അടിച്ചിരുന്നു. ചെയ്തതെന്താണ്? ഈ പെൺകുട്ടിയെ മൃഗീയമായി ഉപദ്രവിച്ച ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അവിടുത്തെ ബാർ അസോസിയേഷൻ്റെ പ്രതിനിധികളും മറ്റു വക്കീലന്മാരുമെല്ലാം ചേർന്ന് അയാളെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല. നിരന്നു നിന്ന് മനുഷ്യ കോട്ട തീർത്തുകൊണ്ട് അയാളെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പോലീസ് നിഷ്ക്രിയരായി നോക്കി നിന്നു. സി പി എമ്മിൻ്റെ അനുഭാവികളും പ്രവർത്തകരുമാണ് ഈ ബാർ അസോസിയേഷൻ്റെ ചുമതല വഹിക്കുന്നവർ. പോലീസിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനിടയിൽ ഈ വക്കീലെന്ന് പറയുന്ന ബെയിലിൻ ദാസ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് സംഭവം വഷളായി കഴിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ ബാർ അസോസിയേഷൻ പെട്ടെന്ന് സസ്പെൻഡ് ചെയ്തു. മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ബാർ കൗൺസിൽ നടപടിയെടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഒരു വനിതയാണ് അവിടെ ഇര. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഈ വക്കീലന്മാരെല്ലാവരും ചേർന്ന് അയാളെ രക്ഷപ്പെടുത്തിയെടുക്കും. അതിനുവേണ്ടിയാണ് അയാൾ അയാൾക്ക് പരിചയമുള്ള അയാളുടെ വാസസ്ഥലത്തിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. അവിടെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് മേടിച്ചിരിക്കുന്നു. എനിക്കും അടി കിട്ടി. ആ സർട്ടിഫിക്കറ്റിൽ എഴുതിയിരിക്കുന്ന മുഴുവൻ കള്ളമാണ്. വലത്തെ കവിളിലടിച്ചു, പക്ഷേ മുറിപ്പാടുള്ളത് ഇടത്തെ ഐബോയുടെ എവിടെയാണ്. കള്ളം എഴുതുമ്പോൾ തെറ്റിപ്പോകുന്നതാണ്. ഇയാൾ ഡിഫൻസ് സർവീസിലുണ്ടായിരുന്ന ആളാണ്. അവിടുന്ന് റിട്ടയർ ചെയ്ത് വന്നതിന് ശേഷമാണ് എൽ എൽ ബി എടുത്തിരിക്കുക. പിന്നീട് പ്രാക്ടീസൊക്കെ ഉണ്ട്. ക്രിമിനൽ ലോയറാണ്. ഈ ലോയർ ക്രിമിനലാണ്, ഇയാൾ ക്രിമിനൽ ലോയറാണ്. മാത്രവുമല്ല, ഇടവേളകളിൽ ഇയാൾ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആളാണ് അത്രേ. തണ്ട് വലിക്കുന്നയാളുടെ തണ്ടും തടിയും അയാളുടെ കൈക്കരുത്ത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഒരു പുരുഷനെ ഒറ്റയടിക്ക് വീഴ്ത്താൻ കഴിയും ഇങ്ങനെ തണ്ടും തടിയുള്ള ഒരാൾക്ക്. അപ്പോൾ പാവപ്പെട്ട ഒരു ഒരു സ്ത്രീ, ആറുമാസമായുള്ളൊരു കുഞ്ഞുണ്ട് ആ സ്ത്രീക്ക്. അവരുടെ മുഖം കണ്ടാൽ അറിയാം, തിണർത്ത് കിടക്കുന്ന പാടുകൾ, രക്തം കിനിഞ്ഞു വരുന്നു. എന്തിന്? നിയമവകുപ്പ് മന്ത്രി പി രാജീവ് അവരെ പോയി കണ്ടു. എന്നിട്ട് പറഞ്ഞു, കുറ്റം ചെയ്തവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നവരും കുറ്റവാളികളാണ്. പ്രിയപ്പെട്ട രാജീവ്, നിങ്ങളുടെ പ്രവർത്തകനാണെങ്കിൽ ഈ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതോ കുറ്റം ചെയ്തവനോ നിങ്ങളുടെ പ്രവർത്തകനാണെങ്കിൽ നിങ്ങൾ തക്കതായ ശിക്ഷ കൊടുക്കുമോ? ഒരിക്കലും സംഭവിക്കില്ല. ഈ ബാർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നയാൾ പാർട്ടി പ്രവർത്തകനാണ്, പാർട്ടിയുടെ സമുന്നത ശ്രേണിയിൽപ്പെടുന്ന ആളാണ്. വിനു വി ജോൺ ചോദിച്ചു, നിങ്ങൾ പിണറായി ഭക്തി കാണിച്ചോളൂ, എനിക്ക് അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയാണ്, ശരിയാണ്, മുഖ്യമന്ത്രിയോട് ഭക്തിയോ ആരാധനയൊക്കെ ഉണ്ടാവും, അതിലെന്താ തെറ്റ്? അപ്പോൾ തന്നെ നമുക്ക് ബോധ്യമായി ഇയാൾ സി പി എമ്മിൻ്റെ അടിമ തന്നെയാണ്. അത് വേറെ വിഷയം. ഇവിടെ ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ ഇയാൾക്കെതിരെ ക്രിമിനൽ കേസ് എടുത്തിരിക്കുന്നു. എന്നാൽ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവനെയൊക്കെ ബാർ അസോസിയേഷനിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുമോ? ബാർ കൗൺസിലിന് ഇവനെ ഡിസ്മിസ് ചെയ്യാൻ കഴിയുമോ? ഇനി മേലൊരു കേസ് ബാധിക്കാത്ത തരത്തിലാക്കി തീർക്കാൻ കഴിയുമോ? ഇന്നലെ ചാനൽ ചർച്ചയിൽ ടി ബി ബിനി പങ്കെടുത്തിരുന്നു. സാമൂഹ്യ പ്രവർത്തകയായ വക്കീലാണ്. അവർ പറയുന്നു, സ്ത്രീകൾക്ക് ലൈംഗിക പീഡനം വരെ ഉണ്ടാവുന്നു ജൂനിയർ അഡ്വക്കേറ്റ്സിന് സീനിയേഴ്സിൻ്റെ പക്കൽ നിന്നും. മാനാഭിമാനം ഭയന്ന് അവരത് പുറത്തു പറയുന്നില്ല. അതിനാൽ തന്നെ ഈ വേന്ദ്രന്മാർ ഈ അക്രമം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കായംകുളത്തോ മറ്റുള്ളൊരു സിന്ധു എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ആ ചർച്ചയിലുണ്ടായിരുന്നു. അവർ ശരിക്കും ലൈംഗിക അതിക്രമം നേരിട്ട ഒരു സ്ത്രീയാണ്. ഇവർ സ്വന്തമായി പ്രാക്ടീസ് ചെയ്യുന്ന സ്ത്രീയാണ്. ഇവരുടെ വക്കീൽ ഓഫീസിൻ്റെ തൊട്ടടുത്ത് ഓഫീസുള്ള വക്കീൽ. അവരൊരു ഫംഗ്ഷന് പോയതാണ്. ആ ഹോട്ടലിൽ വെച്ച് കടന്നു പിടിക്കാൻ ശ്രമിച്ചു, മദ്യലഹരിയിലായിരുന്നു. അതിനെതിരെ ബാർ അസോസിയേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, ബാർ കൗൺസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ഇന്ന് വരെ ആ കംപ്ലൈൻറ്റ് എടുത്തിട്ടില്ല, പരിശോധിച്ചിട്ടില്ല. ഒന്നര വർഷത്തിന് മേലായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബാർ അസോസിയേഷനും ബാർ കൗൺസിലുമൊക്കെ ഈ കേസരികൾക്ക് വേണ്ടി എന്ത് തെറ്റ് ചെയ്താലും പുരുഷ കേസരികൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇവരുടെ അസോസിയേഷൻ വളരെ ശക്തമാണ്. കോട്ടയത്ത് എന്തോ ഒരു കേസിൻ്റെ പേരിൽ ബാർ അസോസിയേഷനിലെ അഡ്വക്കേറ്റ്സ് എല്ലാം കൂടി പണി മുടക്കി. അവർക്ക് ശരിക്കും പണി കൊടുത്തു കോടതി. മാപ്പ് പറഞ്ഞിട്ട് കോടതിയിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മാപ്പ് പറയേണ്ടി വന്നു. സംഘടനയൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ സംഘടന? അത് ബാർ അസോസിയേഷനായാലും ഏത് സംഘടനയായാലും ഒരു ക്രിമിനൽ അതിനുള്ളിൽ കയറിയിട്ടുണ്ടെന്ന് വന്നാൽ അവനെ പുറത്താക്കി പടിയടച്ച് പിണ്ടം വെക്കണം, ചാണകവെള്ളം തളിക്കണം, ശുദ്ധീകരിക്കണം. ഈ VANCHIYOOR കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഈ ക്രിമിനൽ ലോയർ അയാൾ കാണിച്ച ക്രിമിനൽ കുറ്റത്തിന് അയാളെ ആ പദവിയിൽ നിന്നും ഒഴിവാക്കി അവനെ കടലിലേക്ക് മീൻ പിടിക്കാൻ തന്നെ അയക്കുക. ആ ചുറ്റുവട്ടത്ത് കിടന്ന് വഴക്കുണ്ടാക്കി ആരെയെങ്കിലും അടിച്ച് അവരിൽ നിന്ന് തിരിച്ചടി വാങ്ങി അവൻ ജീവിച്ചു കൊള്ളട്ടെ. അവൻ വക്കീൽ കോട്ടിടാൻ, ആ ഗൗൺ ധരിക്കാൻ യോഗ്യനല്ല എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയുന്നുള്ളൂ.